നമസ്കാരം. കേരളത്തിൽ CK Vinod എന്ന ഒരു ഫുട്ബോൾ കളിക്കാരനുണ്ട്. സംശയിക്കേണ്ട, അങ്ങനെ ഒരു ഫുട്ബോൾ കളിക്കാരനുണ്ട്. കണ്ണൂരുകാരനാണ്, കമ്മിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് മാതൃഭൂമിയുടെ ഒരു കാ ഫെസ്റ്റ് നടന്നിരുന്നു. അത് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റാണ്, സാഹിത്യോത്സവം എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഈ മാന്യനും പങ്കെടുത്തിരുന്നു. ഒരു കായിക താരമാണ് ഇയാൾ. കായിക താരത്തിന് എന്താണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിൽ കാര്യം എന്ന് ആർക്കും ചോദിക്കാം, വേണ്ട ചോദിക്കേണ്ട, പങ്കെടുത്തോട്ടോ, കുഴപ്പമില്ല. പക്ഷേ അയാൾ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അയാൾക്ക് അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഈ സാഹിത്യോത്സവത്തിൽ എന്തിനാണ് കുംഭമേളയും വലിച്ചുകൊണ്ട് വരുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അതൊരു കായിക താരം പോയിരുന്നിട്ടാണ് ഈ ഡയലോഗ് അടിച്ചത്. അപ്പോൾ ഇയാളെ കൊണ്ടിത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അതിൻ്റെ സംഘാടകർ ഇയാളെ ഇതിന് ക്ഷണിച്ചു വരുത്തിയത്. ഇയാൾ കമ്മ്യൂണിസ്റ്റാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇയാൾ കുംഭമേളയ്ക്ക് പോയി. ഇയാൾ വിശ്വാസിയല്ല, കുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനം ചെയ്യാൻ വേണ്ടി പോയതല്ല. അയാൾ പോയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുംഭമേളയിൽ ഒരുപാട് ആളുകൾ വരാറുണ്ട്, കോടിക്കണക്കിന് ആളുകൾ വരാറുണ്ട്. ഇപ്പോൾ ഇതിനകം തന്നെ 60 കോടിയോളം പേർ അവിടെ സ്നാനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ആൾക്കൂട്ടങ്ങൾ വരും, അവരുടെ കഷ്ടപ്പാടൊക്കെ നേരിട്ട് കണ്ടറിഞ്ഞിട്ട് എന്താ ഇവന് വല്ല പരിഹാരം സാധിച്ചു കൊടുക്കാനാണ് വേണ്ടിയിട്ടാണ് പോയത്. അതിനൊന്നുമല്ല. അത് കമ്മിയായതുകൊണ്ട് ഇനി അവിടെ പോയിട്ട് വല്ല കുളിസിയും വേണ്ടി കാണാൻ വേണ്ടി പോലെ പോയതാണ്. അല്ല, അങ്ങനെയും സംശയിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസിയല്ല, അവിടെ പോയി സ്നാനം ചെയ്യാൻ പോയതല്ല, പിന്നെ എന്നാ പുളുത്താൻ വേണ്ടിയിട്ടാണ് പോയത്? ഇങ്ങനെ തന്നെ ചോദിക്കണം. അയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ കുംഭമേളയിൽ സ്നാനം നടത്തിയില്ല, അത്രയും മോശം വെള്ളമാണ്, ചൊറി പിടിക്കും എന്ന പേടിയുള്ളതിനാൽ ഞാൻ കുളിച്ചില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യൻ പ്രസിഡന്റിന് വരാത്ത ചൊറി, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരാത്ത ചൊറി, സച്ചിൻ തെണ്ടുൽക്കറിന് വരാത്ത ചൊറി, ആപ്പിളിൻ്റെ സഹ CEOയുടെ ഭാര്യയ്ക്ക് വരാത്ത ചൊറി, ലക്ഷക്കണക്കിന് വിദേശികളായിട്ടുള്ള ആളുകൾക്ക് വരാത്ത ചൊറി, 60 കോടിക്ക് മുകളിൽ ആളുകൾ മുങ്ങിക്കുളിച്ച് കയറിപ്പോയിട്ടും അവർക്കൊന്നും വരാത്ത ചൊറി ഇവന് വരണമെങ്കിൽ ഇവനെന്ത് ഈ കളിക്കാരനായതിനു ശേഷം മിനറൽ വാട്ടറിലാണോ കുളിച്ചുകൊണ്ടിരുന്നത്? നിലസം ഇനി കേരളത്തിൽ തന്നെയല്ലേ? ഈ കേരളത്തിലെ ഏത് നദിയുണ്ട് വൃത്തിയുള്ള നദി? നിങ്ങൾ തന്നെ പറയും, ഏത് നദിയുണ്ട് ഈ കേരളത്തിൽ വൃത്തിയുള്ള നദി? കുടിക്കാൻ പറ്റുന്ന, നേരെ തന്നെ കുടിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു നദിയുണ്ട്? 44ഓളം നദികളുണ്ട് ഇവിടെ. ഇവിടെ ആമയിഴഞ്ചാൻ തോടെന്ന് പറഞ്ഞൊരു തോട് തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അതിലെ കോലം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, കൂടുതൽ ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് പോയിട്ട് ഒരാവശ്യവുമില്ലാത്ത ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ് ഈ CK Vinod എന്ന് പറഞ്ഞ ഈ ഫുട്ബോൾ കളിക്കാരനായിട്ടുള്ള കണ്ണൂരുകാരനായിട്ടുള്ള ഈ കാട്ടക്കമ്മി. അപ്പോൾ അതിനുള്ള മറുപടി അവന് വിശ്വാസികൾ തീർച്ചയായിട്ടും കൊടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അവനൊരു ആവശ്യവുമില്ലാത്ത പരാമർശമാണ്. ഒന്നാമതേ ആ മാതൃഭൂമി നടത്തിയ ഈ കാ ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നത് അത് ചില അജണ്ടകൾ വെച്ചുകൊണ്ട് തന്നെ അവർ നടത്തുന്നതാണ്. സാഹിത്യോത്സവം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നത് എന്നിട്ട് വിളിച്ചു വരുത്തുന്നത് സാഹിത്യമായിട്ട് യാതൊരു പുലബന്ധവും ഇല്ലാത്ത ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് ഇതേപോലെ കോൺട്രവേഴ്സി മാറ്റേഴ്സാണ് അവരവിടെ ഉണ്ടാക്കുന്നത് മുഴുവൻ. അതിലേക്ക് ദാ CK വിനോദിനെ പിടിച്ചിരുത്തിക്കൊണ്ട് അവന് പറയേണ്ട ഒരു ആവശ്യവുമില്ലാഞ്ഞിട്ടും അവൻ ഈ കുംഭമേളയെ പറ്റി പരാമർശിച്ചിരിക്കുകയാണ്. അവിടെ കുളിക്കാത്തത് ചൊറി വരുമെന്ന് പേടിച്ചിട്ടാണ് എന്ന് പറയുമ്പോൾ ഇവൻ എന്തോ വലിയ രൂപക്കൂട്ടി പിടിച്ചിരുത്തേണ്ട ആളുകൾ, ഇന്ത്യൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ള 60 കോടിയോളം ആളുകൾ എത്ര ചീത്ത വെള്ളത്തിൽ കുളിച്ചാലും ചൊറി വരാത്ത ആളുകൾ, അത് ഇവൻ്റെ തൊലി പ്രത്യേകമായിട്ട് വല്ലതും പറഞ്ഞുണ്ടാക്കിയിരിക്കും. എടാ കാട്ട കമ്മി, നിന്നോടൊക്കെ പറയാൻ ഇത്രയേ ഉള്ളൂ. സാധാരണ മനുഷ്യർ മലം വയറ്റിൽ ചുമന്ന് നടക്കുന്നു, ഓക്കെ, അതൊരു സത്യമാണ്. പക്ഷേ കമ്മികളുണ്ടല്ലോ, തലയിലാണ് ചുമന്ന് നടക്കുന്നത്. നീയൊക്കെ ആ ഗണത്തിൽപ്പെടുന്നവരാണ്.